നമ്മളിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം കല്ലുകുഴി സംസ്ഥാന പാതയിലെ കല്ലുകുഴിക്ക് സമീപം നല്ല Swad juice shake and sip cafeteria എന്നുള്ളൊരു കടയാണ്. കുറച്ച് നാളായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ഇവിടെ നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഞങ്ങൾ ഇതുവഴി പോയപ്പം നമ്മളെ ആകർഷിക്കാൻ പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്തൊരു ബോർഡ് കണ്ട്, ഈ ജ്യൂസ് കടയുടെ ഫ്രണ്ടിലൊരു ബോർഡ്, തിങ്കൾ വ്യാഴം ഡയാലിസിസിന് പോകുന്നത് കൊണ്ട് വൈകിട്ട് 5:30 മാത്രമേ തുറക്കുകയുള്ളൂ, ബാക്കി എല്ലാ ദിവസവും 9:30 മുതൽ രാത്രി 10 മണി വരെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള ബോർഡ് കണ്ടിട്ടാണ്. എന്നാൽ നമുക്കൊന്ന് കയറി നോക്കാം, എന്തൊക്കെയാണെന്ന് അറിയാമെന്നുള്ള കരുതിയാണ് നമ്മളിവിടെ വന്നത്. അപ്പോഴാണ് സംഭവം കാണുന്നതിൻ്റെക്കാട്ടിൽ ഇരട്ടിയുള്ള കാര്യങ്ങളാണ് ഇവിടെ. പുള്ളി നല്ല ആക്റ്റീവായിട്ട് 2 ദിവസം ഡയാലിസിസിന് ചെയ്യുന്നതിൻ്റെ ക്ഷീണങ്ങളൊന്നുമില്ല, നല്ല ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ ഏത് പിന്നെ ജ്യൂസുകളായാലും ബർഗറായാലും സാൻഡ്വിച്ച് ആയാലും എന്ത് കാര്യങ്ങളും ഉടനടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പുള്ളി അത് പുള്ളിയുടെ സ്വന്തം കൈകൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഞങ്ങൾ ഇതുവഴി വന്നപ്പോഴേ ഈ കട കണ്ട് കല്ലുകുഴിയില്.
ഓക്കെ,
ഇതിപ്പം എത്ര നാളായി? കുറച്ച് നാളായതേ ഉള്ളൂ തോന്നുന്നല്ലേ?
ഇതിപ്പോൾ ഒരു മാസമായിട്ടുണ്ടാവും.
ഒരു മാസമായതേ ഉള്ളൂ. അതായത് നമ്മൾ എപ്പോഴാണ് കാണുന്നത്. അന്നേരം ഇവിടെ ഉണ്ടാക്കുന്ന മെയിനായിട്ടുള്ള സാധനം എന്തൊക്കെയാണ്?
ഇത് ലൈവ് ബർഗർ, സാൻഡ്വിച്ച്, പിന്നെ ഷേക്ക്, ജ്യൂസ്, ഫലൂഡ, എല്ലാ ഐറ്റംസും ഉണ്ട്.
സാൻഡ്വിച്ച് എല്ലാം സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കും.
എല്ലാം സ്വന്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
പേരെന്ത് വരുന്നത്?
എൻ്റെ പേര് സിബു.
സിബു. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
വീടിവിടെ തൊട്ടപ്പുറത്ത് തന്നെ.
തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പം ഇതെല്ലാം ചെയ്ത് പഠിച്ചയാണോ അതോ എങ്ങനെയാ?
പഠിച്ചാ
ചെയ്ത് പഠിച്ചേ. അപ്പൊ ജോലി എന്ത് വരുന്ന നേരത്തെ?
ഷെഫായിരുന്നു
ഷെഫായിരുന്നു. എവിടെയാ?
ഞാൻ. ബാംഗ്ലൂർ, ഹൈദരാബാദ്, കൊച്ചി ആയിരുന്നു.
അപ്പം ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്തെല്ലാം നല്ല പരിചയമുണ്ട്. അന്നേരം പിന്നെ ഇനി കല്ലുകുഴിക്കാർക്ക് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ വിചാരിച്ചു.
പരിചയം പ്രയോജനപ്പെടുത്താം.
അപ്പൊ ഒരു ബോർഡ് നമ്മൾ കണ്ടേ, ആഴ്ച 2 ദിവസം ഡയാലിസിസിന് പോകുന്നുള്ളത്.
ആ പോകുന്നുണ്ട്.
അപ്പം എന്ന് മുതലാ ഇപ്പം അസുഖമൊക്കെ?
സുഖം ഒരു 1.5 വർഷമായി. ഇപ്പോൾ ഡയാലിസിസ് ഒരു മൂന്ന് മാസം ചെയ്യുന്നുണ്ട്. ആഴ്ച രണ്ടും ചെയ്യുന്നുണ്ട്.
ആഴ്ച 2 ദിവസം പോണം.
ആ,
എവിടെയാ ചെയ്യാൻ പോണേ?
ഞാനിപ്പോൾ അടൂര് മരിയ ഹോസ്പിറ്റല്.
അപ്പൊ അതിന് നല്ല ഭാരിച്ച ചെലവൊക്കെ ആവുമല്ലോ.
ചിലപ്പോൾ ആഴ്ചയിൽ ഒരു 6000 രൂപയാവും.
അപ്പം വരുമാനമൊക്കെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് കണ്ടെത്തുന്നുണ്ടോ?
ആ, അതിൽ നിന്ന് കണ്ടെത്താനുള്ള പരിപാടിക്കാണ് തുടങ്ങിയത്.
അപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ ഓർഡറൊക്കെ വരുന്നുണ്ടോ? ആൾക്കാരൊക്കെ കേറുന്നുണ്ടോ?
ആളിലൊക്കെ അറിഞ്ഞ് വരുന്നേ ഉള്ളൂ.
വരുന്നുണ്ട്. അപ്പം ഒരു മാസം ആയതല്ലേ ഉള്ളൂ.
ഒരു മാസമായതുള്ളൂ.
അപ്പം കുഴപ്പമില്ല, ഇനി എല്ലാവരും കണ്ട് എല്ലാവരും സഹായിക്കുക എന്നുള്ളതുകൊണ്ട് നമ്മുടെ കല്ലുവഴിക്കാരൊക്കെ നല്ല മനസ്സാണ്.
ആ,
നമ്മൾ ഇതുവഴി പോകുമ്പം ഞാനിപ്പം നല്ലപ്പോഴത് കണ്ടത് കേട്ടോ.
ഓക്കെ.
നമ്മളിവിടെ കയറുന്നതായിരിക്കും.
ഇത് ബർഗർ ലൈവായിട്ട് മേക്ക് ചെയ്യണം നമ്മൾ.
ആണ്. അതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യാണ് കസ്റ്റമർ കഴിക്കാൻ വേണ്ടി.
ഇപ്പൊ എങ്ങനെയാ സിബു, ഇവിടെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ അതോ ഇവിടെ എത്തുന്നേ?
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ലൈവ് ചെയ്ത് വെക്കുന്നുണ്ട് ആൾ കാണാൻ വേണ്ടി. പിന്നെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്
ഇപ്പം പുറത്തുനിന്നുള്ള ഓർഡർ കിട്ടി തുടങ്ങിയോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടൊക്കെ വന്നു തുടങ്ങി. ആളുകളൊക്കെ അറിഞ്ഞറിഞ്ഞ് വരുന്നതേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പൊ അത്യാവശ്യം ഞാൻ വന്നപ്പോ തന്നെ കുറച്ച് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ജ്യൂസ് ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണ്?
ലൈറ്റ് വേണോ? ലൈറ്റ് വേണോ? ലൈറ്റ് വേണോ? ഇത് ബർഗർ ലൈവായിട്ട് മേക്ക് വേണം നമ്മൾ. ആണ്. അതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യാണ് കസ്റ്റമർ കഴിക്കാൻ വേണ്ടി.
ഇപ്പൊ എങ്ങനെയാ സിബു, ഇവിടെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ അതോ ഇവിടെ എത്തുന്നേ?
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ലൈവ് ചെയ്ത് വെക്കുന്നുണ്ട് ആൾ കാണാൻ വേണ്ടി. പിന്നെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്
ഇപ്പം പുറത്തുനിന്നുള്ള ഓർഡർ കിട്ടി തുടങ്ങിയോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടൊക്കെ വന്നു തുടങ്ങി. ആളുകളൊക്കെ അറിഞ്ഞറിഞ്ഞ് വരുന്നതേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പൊ അത്യാവശ്യം ഞാൻ വന്നപ്പോ തന്നെ കുറച്ച് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കടയിൽ ജ്യൂസ് ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണ്
ജ്യൂസ്, ഫ്രൂട്ട്സിൻ്റെ ജ്യൂസുകളെല്ലാം ഉണ്ട്.
മെയിനായിട്ട് കൂടുതൽ പോകുന്നത് എന്തുവാ അവിടെ?
ഓറഞ്ച്, പൈനാപ്പിൾ, വാട്ടർമെലൺ, പിന്നെ ലൈം ജ്യൂസ്,
എല്ലാത്തരം പിന്നെ ഫ്രൂട്ട്സിന്റെ ജ്യൂസും ഉണ്ട്.
എല്ലാത്തരം സീസൺ അനുസരിച്ച് എല്ലാം ഉണ്ട്. തിങ്കൾ വ്യാഴം 2 ദിവസം ഡയാലിസിന് പോകുന്നുണ്ട്. രാവിലെ ഒരു 7 മണിക്ക് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12:30-ക്കേ വരത്തുള്ളൂ. അപ്പം ഒരു 12:30 കഴിയുമ്പോഴത്തേക്ക് കട തുറക്കും. തിങ്കളും വ്യാഴവും അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി രാവിലെ ഒരു 9:30-ക്ക് തുറന്നു കഴിഞ്ഞാൽ രാത്രി 9:30 10 മണി വരെ ഉണ്ടാവും.
നമുക്ക് സിബുവിനെ, നമ്മൾ കല്ലുകുഴിക്കാരെന്ന നിലയിൽ നമുക്ക് സിബുവിനെ സഹായിക്കാൻ പറ്റുന്നത് ഈ കടയിലെത്തുക, ഇടയിലെ കൂടെ പോകുമ്പോഴായാലും അല്ലാതെ ആയാലും ഇവിടേക്ക് എത്തുമ്പോൾ ചായയും ജ്യൂസും ബർഗറുകളും സാൻഡ്വിച്ചും എല്ലാം പുള്ളി നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. നമുക്കത് കഴിക്കാനും നമ്മുടെ വീട്ടിലേക്ക് കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ട് പോകാൻ കഴിയും. നമുക്കത് ആ പുള്ളി ഒന്ന് സഹായിക്കാം. പുള്ളിക്കൊരു വരുമാന മാർഗവും ഒരു പ്രത്യാശയൊക്കെ ആവട്ടെ.
സിബുവിന്റെ ഫോൺ നമ്പർ നമ്മൾ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാ പുള്ളി നേരിട്ട് വിളിച്ചോ എല്ലാം ഒന്ന് നിങ്ങൾക്ക് നേരിട്ടെല്ലാം അറിയാൻ കഴിയും. ഓർഡറൊക്കെ അനുസരിച്ച് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സഹായിക്കുക. നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം കല്ലുകുഴി സംസ്ഥാന പാതയിലെ കല്ലുകുഴിക്ക് സമീപം നല്ല Swad juice shake and sip cafeteria എന്നുള്ളൊരു കടയാണ്. കുറച്ച് നാളായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ഇവിടെ നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഞങ്ങൾ ഇതുവഴി പോയപ്പം നമ്മളെ ആകർഷിക്കാൻ പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്തൊരു ബോർഡ് കണ്ട്, ഈ ജ്യൂസ് കടയുടെ ഫ്രണ്ടിലൊരു ബോർഡ്, തിങ്കൾ വ്യാഴം ഡയാലിസിസിന് പോകുന്നത് കൊണ്ട് വൈകിട്ട് 5:30 മാത്രമേ തുറക്കുകയുള്ളൂ, ബാക്കി എല്ലാ ദിവസവും 9:30 മുതൽ രാത്രി 10 മണി വരെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള ബോർഡ് കണ്ടിട്ടാണ്. എന്നാൽ നമുക്കൊന്ന് കയറി നോക്കാം, എന്തൊക്കെയാണെന്ന് അറിയാമെന്നുള്ള കരുതിയാണ് നമ്മളിവിടെ വന്നത്. അപ്പോഴാണ് സംഭവം കാണുന്നതിൻ്റെക്കാട്ടിൽ ഇരട്ടിയുള്ള കാര്യങ്ങളാണ് ഇവിടെ. പുള്ളി നല്ല ആക്റ്റീവായിട്ട് 2 ദിവസം ഡയാലിസിസിന് ചെയ്യുന്നതിൻ്റെ ക്ഷീണങ്ങളൊന്നുമില്ല, നല്ല ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ ഏത് പിന്നെ ജ്യൂസുകളായാലും ബർഗറായാലും സാൻഡ്വിച്ച് ആയാലും എന്ത് കാര്യങ്ങളും ഉടനടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പുള്ളി അത് പുള്ളിയുടെ സ്വന്തം കൈകൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഞങ്ങൾ ഇതുവഴി വന്നപ്പോഴേ ഈ കട കണ്ട് കല്ലുകുഴിയില്.
ഓക്കെ,
ഇതിപ്പം എത്ര നാളായി? കുറച്ച് നാളായതേ ഉള്ളൂ തോന്നുന്നില്ലേ?
ഇതിപ്പോൾ ഒരു മാസമായിട്ടുണ്ടാവും.
ഒരു മാസമായതേ ഉള്ളൂ. അതായത് നമ്മൾ എപ്പോഴാണ് കാണുന്നത്. അന്നേരം ഇവിടെ ഉണ്ടാക്കുന്ന മെയിനായിട്ടുള്ള സാധനം എന്തൊക്കെയാണ്?
ഇത് ലൈവ് ബർഗർ, സാൻഡ്വിച്ച്, പിന്നെ ഷേക്ക്, ജ്യൂസ്, ഫലൂഡ, എല്ലാ ഐറ്റംസും ഉണ്ട്.
സാൻഡ്വിച്ച് എല്ലാം സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കും.
എല്ലാം സ്വന്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
പേരെന്ത് വരുന്നത്?
എൻ്റെ പേര് സിബു.
സിബു. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
വീടിവിടെ തൊട്ടപ്പുറത്ത് തന്നെ.
അപ്പം ഇതെല്ലാം ചെയ്ത് പഠിച്ചയാണോ അതോ എങ്ങനെയാ ചെയ്ത് പഠിച്ചേ?
പഠിച്ചാ
അപ്പൊ ജോലി എന്ത് വരുന്ന നേരത്തെ?
ഷെഫായിരുന്നു.
ഷെഫായിരുന്നു. എവിടെയാ?
ഞാൻ ബാംഗ്ലൂർ, ഹൈദരാബാദ്, കൊച്ചി ആയിരുന്നു.
അപ്പം ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്തെല്ലാം നല്ല പരിചയമുണ്ട്. അന്നേരം പിന്നെ ഇനി കല്ലുകുഴിക്കാർക്ക് കൂടുതൽ പ്രയോജനപ്പെടുത്താറില്ലേ?
പ്രയോജനപ്പെടുത്താം.
അപ്പൊ ഒരു ബോർഡ് നമ്മൾ കണ്ടേ, ആഴ്ച 2 ദിവസം ഡയാലിസിസിന് പോകുന്നുള്ളത്.
ആ പോകുന്നുണ്ട്.
അപ്പം എന്ന് മുതലാ ഇപ്പം അസുഖമൊക്കെ?
സുഖം ഒരു 1.5 വർഷമായി. ഇപ്പോൾ ഡയാലിസിസ് ഒരു മൂന്ന് മാസം ചെയ്യുന്നുണ്ട്. ആഴ്ച രണ്ടും ചെയ്യുന്നുണ്ട്.
ആഴ്ച 2 ദിവസം പോണം.
ആ,
എവിടെയാ ചെയ്യാൻ പോണേ?
ഞാനിപ്പോൾ അടൂര് മരിയ ഹോസ്പിറ്റല്.
അപ്പൊ അതിന് നല്ല ഭാരിച്ച ചെലവൊക്കെ ആവുമല്ലോ.
ചിലപ്പോൾ ആഴ്ചയിൽ ഒരു 6000 രൂപയാവും.
അപ്പം വരുമാനമൊക്കെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് കണ്ടെത്തുന്നുണ്ടോ?
ആ, അതിൽ നിന്ന് കണ്ടെത്താനുള്ള പരിപാടിക്കാണ് തുടങ്ങിയത്.
അപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ ഓർഡറൊക്കെ വരുന്നുണ്ടോ? ആൾക്കാരൊക്കെ കേറുന്നുണ്ടോ?
ആളിലൊക്കെ അറിഞ്ഞ് വരുന്നേ ഉള്ളൂ.
വരുന്നുണ്ട്. അപ്പം ഒരു മാസം ആയതല്ലേ ഉള്ളൂ.
ഒരു മാസമായതുള്ളൂ.
അപ്പം കുഴപ്പമില്ല, ഇനി എല്ലാവരും കണ്ട് എല്ലാവരും സഹായിക്കുക എന്നുള്ളത് കൊണ്ട് നമ്മുടെ കല്ലുവഴിക്കാരൊക്കെ നല്ല മനസ്സാണ്.
ആ,
നമ്മൾ ഇതുവഴി പോകുമ്പം ഞാനിപ്പം നല്ലപ്പോഴത് കണ്ടത് കേട്ടോ.
ഓക്കെ.
നമ്മളിവിടെ കയറുന്നതായിരിക്കും.
ഇത് ബർഗർ ലൈവായിട്ട് മേക്ക് വേണം നമ്മൾ.
ആണ്. അതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യാണ് കസ്റ്റമർ കഴിക്കാൻ വേണ്ടി.
ഇപ്പൊ എങ്ങനെയാ സിബു, ഇവിടെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ അതോ ഇവിടെ എത്തുന്ന?
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ലൈവ് ചെയ്ത് വെക്കുന്നുണ്ട് ആൾ കാണാൻ വേണ്ടി. പിന്നെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്
ഇപ്പം പുറത്തുനിന്നുള്ള ഓർഡർ കിട്ടി തുടങ്ങിയോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടൊക്കെ വന്നു തുടങ്ങി. ആളുകളൊക്കെ അറിഞ്ഞറിഞ്ഞ് വരുന്നതേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പൊ അത്യാവശ്യം ഞാൻ വന്നപ്പോ തന്നെ കുറച്ച് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ജ്യൂസ് ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണ്?
ലൈറ്റ് വേണോ? ലൈറ്റ് വേണോ? ലൈറ്റ് വേണോ?
നമ്മുടെ കടയിൽ ജ്യൂസ് ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണ്
ജ്യൂസ്, ഫ്രൂട്ട്സിൻ്റെ ജ്യൂസുകളെല്ലാം ഉണ്ട്.
മെയിനായിട്ട് കൂടുതൽ പോകുന്നത് എന്തുവാ അവിടെ?
ഓറഞ്ച്, പൈനാപ്പിൾ, വാട്ടർമെലൺ, പിന്നെ ലൈം ജ്യൂസ്,
എല്ലാത്തരം പിന്നെ ഫ്രൂട്ട്സിന്റെ ജ്യൂസും ഉണ്ട്.
എല്ലാത്തരം സീസൺ അനുസരിച്ച് എല്ലാം ഉണ്ട്. തിങ്കൾ വ്യാഴം 2 ദിവസം ഡയാലിസിന് പോകുന്നുണ്ട്. രാവിലെ ഒരു 7 മണിക്ക് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12:30-ക്കേ വരത്തുള്ളൂ. അപ്പം ഒരു 12:30 കഴിയുമ്പോഴത്തേക്ക് കട തുറക്കും. തിങ്കളും വ്യാഴവും അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി രാവിലെ ഒരു 9:30-ക്ക് തുറന്നു കഴിഞ്ഞാൽ രാത്രി 9:30 10 മണി വരെ ഉണ്ടാവും. ഇത് ബർഗർ ലൈവായിട്ട് മേക്ക് ചെയ്യണം നമ്മൾ. ആണ്. അതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യാണ് കസ്റ്റമർ കഴിക്കാൻ വേണ്ടി.
ഇപ്പൊ എങ്ങനെയാ സിബു, ഇവിടെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ അതോ ഇവിടെ എത്തുന്ന?
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ലൈവ് ചെയ്ത് വെക്കുന്നുണ്ട് ആൾ കാണാൻ വേണ്ടി. പിന്നെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്
ഇപ്പം പുറത്തുനിന്നുള്ള ഓർഡർ കിട്ടി തുടങ്ങിയോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടൊക്കെ വന്നു തുടങ്ങി. ആളുകളൊക്കെ അറിഞ്ഞറിഞ്ഞ് വരുന്നതേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പൊ അത്യാവശ്യം ഞാൻ വന്നപ്പോ തന്നെ കുറച്ച് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് സിബുവിനെ, നമ്മൾ കല്ലുകുഴിക്കാരെന്ന നിലയിൽ നമുക്ക് സിബുവിനെ സഹായിക്കാൻ പറ്റുന്നത് ഈ കടയിലെത്തുക, ഇടയിലെ കൂടെ പോകുമ്പോഴായാലും അല്ലാതെ ആയാലും ഇവിടേക്ക് എത്തുമ്പോൾ ചായയും ജ്യൂസും ബർഗറുകളും സാൻഡ്വിച്ചും എല്ലാം പുള്ളി നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. നമുക്കത് കഴിക്കാനും നമ്മുടെ വീട്ടിലേക്ക് കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ട് പോകാൻ കഴിയും. നമുക്കത് ആ പുള്ളി ഒന്ന് സഹായിക്കാം. പുള്ളിക്കൊരു വരുമാന മാർഗവും ഒരു പ്രത്യാശയൊക്കെ ആവട്ടെ.
സിബുവിൻ്റെ ഫോൺ നമ്പർ നമ്മൾ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാ പുള്ളി നേരിട്ട് വിളിച്ചോ എല്ലാം ഒന്ന് നിങ്ങൾക്ക് നേരിട്ടെല്ലാം അറിയാൻ കഴിയും. ഓർഡറൊക്കെ അനുസരിച്ച് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സഹായിക്കുക.